അത് പിന്നെ ഞാൻ പറയുന്നത് പോലെ മോള് കേൾക്കണം.
ഉം, ഉം. ഉം. ഓക്കെ. കുടിക്കാരെ അഭിനയിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനും അത്യാവശ്യം കുടിക്കും. രോഗി ഇച്ഛിച്ചതും പാല്, വൈദ്യം കൽപ്പിച്ചതും പാല്. ചേട്ടാ, എണീക്ക് ചേട്ടാ. ഇന്നലത്തെ ഹാങ് ഓവർ മാറണ്ടേ? രാവിലെ തന്നെ ഒന്ന് പിടിപ്പിക്കുന്നേ, നല്ല ഉഷാറാവും. ഇനി കമ്പനിക്കാളില്ല എന്ന് കരുതിയിട്ട് ഒട്ടും വിഷമിക്കണ്ട. Cheers.
പുതിയ വീട്ടിലേക്ക് താമസം മാറി എന്റെ ചെലവ് എപ്പോഴാ?
എങ്ങനുണ്ടാ പുതിയ വീട്?
വീടാ കൊള്ളാം, പക്ഷെ രക്ഷപ്പെട്ടത് ചേട്ടനാ. പുതിയ വീട്ടിൽ സ്വന്തം മുറിയിൽ ഒരു പണച്ചെലവില്ലാതെ ഒരു സഹ കുടിയെത്തി കിട്ടിയില്ലേ? ഇടയ്ക്ക് വേണ്ടേ ഈ കൂടപ്പറപ്പിനെങ്കിലും ഓർക്കണേ.
വാറ്റിന്റെ രുചി പിടിച്ചിട്ട് പുതിയ വീടൊക്കെ ഉപേക്ഷിച്ച് നീ കുട്ടനാട്ടിലേക്ക് താമസം മാറുമോടാ?
കുടിക്കാൻ ഒരു പങ്കാളിയെ കിട്ടുമ്പോ എന്തിനല്ലേ ടെൻഷൻ അടിക്കുന്നത്?
നിങ്ങൾക്കൊന്നും അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. നമ്മൾ തലപെരുത്ത് നടക്കുമ്പോൾ ഒന്നിനെക്കുറിച്ച് ഒന്നും ഓർക്കാറില്ല. പക്ഷേ വേണ്ടപ്പെട്ടവർ കുടിക്കുന്നത് കാണുന്നത് അത്ര സുഖമുള്ള ഏർപ്പാടല്ല.
ആഹാ, ഇത്രയൊക്കെ ചിന്ത നിനക്കുണ്ടായിരുന്നോ? അപ്പം നിന്നെ ഓർത്ത് നിങ്ങളുടെ അമ്മ എത്ര വിഷമിക്കുന്നുണ്ടാവും.
ഒരു കാര്യം ചെയ്, ചേട്ടനെ കുടിക്കണ്ട, അമ്മയുടെ വിഷം പകുതിയാവുമല്ലോ. ഇനി അങ്ങോട്ട് എന്നെ മാത്രം ഓർത്ത് അങ്ങോട്ട് വിഷമിച്ചാൽ മതി, കേട്ടല്ലോ?
ആ, അത് വേണ്ട. ഒരു കാര്യം ചെയ്യാം, നിന്നെക്കുറിച്ചുള്ള വിഷമം നമുക്ക് പകുതിയാക്കാം. ആ ഓക്കെ, അതിൻ്റെ പകുതി ഞാൻ ഏറ്റെടുക്കാം, ഇതിൻ്റെ.
ഓക്കെ.
ആ
സുപ്രൻ എവിടെ സുഖു? ഇന്നവനെ കണ്ടതേയില്ല.
നാളെ അമ്മയുടെ ക്ഷേത്രത്തിലെ കുടുംബപൂജയാ. ചേട്ടനും ചേട്ടത്തിയും വരുന്നില്ല. അവർ കുറേ നേർച്ച സാധനങ്ങൾ വാങ്ങാൻ അമ്പലത്തിൽ അല്ല ടൗണിൽ പോയിരിക്കുവാ.
നാളെ പുതിയ വീട്ടിൽ അവർ മാത്രം. പുതിയ പെണ്ണും ചെറുക്കനും നാളെ മദ്യത്തിൽ ആറാടുമല്ലോ.
ഒരു പെൺകൊച്ചിന്റെ മദ്യപാനത്തെക്കുറിച്ച് ഈ കവലയിലിരുന്ന് പറയാതെ.
ഇവൻ ഈ കവലയിരുന്നല്ലേ പറഞ്ഞുള്ളൂ. ഈ കാര്യം അറിയാൻ ഒരു കവലയും ബാക്കിയില്ല. ആ ബ്രോക്കർ നാണുവിന്റെ കാര്യമല്ലേ താനീ നാരദൻ.
നാരദൻ നിന്റെ തന്തയാടാ. അനാവശ്യം പറയരുത്. ഞാൻ എന്ത് കഷ്ടപ്പെട്ട തങ്കക്കുട്ടി പോലൊരു പെൺകുട്ടി ഇവിടെ കൊണ്ടുവന്നറിയോ?
തങ്കക്കുട്ടിയല്ലടാ, ആനക്കുട്ടിയാ.
ഏയ്, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇനി ആ പെൺകൊച്ചിനെ കുറിച്ച് എന്തെങ്കിലും അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, നിന്റെയൊക്കെ അലന്ന വർത്താനം കൊണ്ട് ഞാനൊരു തീരുമാനത്തിലെത്തി. ഇനി മേലിൽ ഞാൻ ബ്രോക്കർ പണി ചെയ്യില്ല, സത്യം.
ചതിച്ചോ?
കല്യാണ ബ്രോക്കർ പണി നിർത്തി, പെണ്ണ് ബ്രോക്കർ മാമ മാമ.
പോട്ടതാണോ? ഞാൻ പറഞ്ഞത് തിരിച്ചെടുത്തു. ഞാൻ പോവുക, എനിക്ക് കുറച്ച് ജോലിയുണ്ട്.
ഞാനും പോവാ, നാളെ പോകണ്ടല്ലേ, ഇച്ചിരി ജോലിയുണ്ട്.
എന്നാ പിന്നെ ഞാനെന്തിനാ, ഞാനും പോവുക.
ചേട്ടാ, ഈ പൊന്നേരിയിലോട്ട് പോകുന്ന എളുപ്പ വഴി ഏതാ?
ഇവിടുന്ന് നേരെ ചെന്ന് വലത്തോട്ട് തിരിഞ്ഞ് വീണ്ടും നേരെ പോയാൽ മതി.
അതിനേക്കാൾ എളുപ്പം തിരിച്ചു പോയി ഇടത്തോട്ട് ചെന്ന് നേരെ പോയാ മതി.
അല്ലടാ, ഇങ്ങനെ നേരെ പോകുന്നതാ എളുപ്പം.
എടാ അതല്ല, തിരിച്ചു പോകുന്നതാ എളുപ്പം.
ഒന്ന് ചുമ്മാതിരി, ഞാനിവിടെ ജനിച്ചു വളർന്നതാ, എനിക്കറിയാം കറക്റ്റ് വഴി. നേരെ പോകുന്നതാ എളുപ്പം.
നീ ഒന്ന് ചുമ്മാതിരടാ. ഞാനിവിടെ കുറച്ചു നാൾ ലോട്ടക്കച്ചവടമായിട്ട് നടന്നതാ. എനിക്ക് ഇവിടുത്തെ ഊടുവഴികളെല്ലാം അറിയാം. നിങ്ങൾ തിരിച്ചു പോകുന്നതാ നല്ലത്.
നീയാന്നോടാ എന്നെ നേരിട്ട് പരിപാടിപ്പിക്കുന്നത് പട്ടി.
നീ എന്നെ പട്ടിന്ന് വിളിച്ചോടാ തെണ്ടി.
നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കണം.
നിന്നെ ഞാനിന്ന് കാണിച്ചടാ. നിന്നെ നീ എടാ വരുത്തന്മാർ ഇവിടെ ആളാകണ്ടടാ.
നിന്റെ
എനിക്കറിയടാ. എടാ നീ എന്നെ എടാ ഞാൻ ആരാ നിന്റെ
കയ്യില്
എന്റെ മുട്ട മുട്ട മുട്ട
നിന്നെ
എല്ലാവരുടെയും ആഗ്രഹം വീടെപ്പോഴും ഹൈജീനിക്കും തിളക്കമാർന്നതുമാകണമെന്നാണ്. മാർക്കറ്റിൽ പല ഉൽപ്പന്നങ്ങളും അതിനായുണ്ട്. പക്ഷേ എല്ലാ വീട്ടമ്മമാരെ പോലെ എനിക്കും പറയാനുള്ളത് ബ്രൈറ്റ് മേറ്റിനെ കുറിച്ചാണ്. വീട്ടമ്മമാരുടെ യഥാർത്ഥ സുഹൃത്ത്. പാത്രങ്ങൾ, തുണികൾ, അണുവിമുക്തമായ പ്രതലങ്ങൾ എല്ലാം ബ്രൈറ്റ് മേറ്റിൽ തിളങ്ങും. ശുദ്ധമായ കൈകളിൽ ശക്തമായ ആരോഗ്യം, അതാണ് Bright Mate. For more details contact Pranavam home and personal care industry, Pathanamthitta, Kerala 689501. Contact number 8589832307, 8078213307. Email pranavamhpci@gmail.com. Website pranavamhpci.com.
അല്ല, ഇതാരും നാണുചേട്ടനോ? വല്ല ലോട്ടറി അടിച്ചോ?
Very simple. എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ എന്ന് ഏതോ ഒരു മഹാൻ ഏതോ ഒരു മഹത് ഗ്രന്ഥത്തിൽ പറഞ്ഞതുപോലെ എന്റെയും സമയം തെളിഞ്ഞു മോളെ. ആട്ടെ, സുപ്രനും മമ്മിയും എവിടെ?
അമ്മ അനിയനും തറവാട്ടി പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല.
ഓ
ഇനി 3-4 ദിവസമൊക്കെ കഴിയും.
ആ ഓ
സുപ്രേട്ടനുണ്ടാകത്ത്. ഏട്ടാ, ഏട്ടാ,
ആ, ഇതാരാ നാണപ്പൻ ചേട്ടനാ? ഇതെന്താ പാടത്ത് വെച്ചിരിക്കുന്ന കോലത്തിന്റെ വേഷത്തിൽ രാവിലെ തന്നെ?
സുപ്ര, നിനക്കൊരു നല്ല കല്യാണ ബന്ധം ഉണ്ടാക്കി തന്നെ എന്നോട് തന്നെ ഇത് പറയണം കേട്ടോ.
തമാശ പറഞ്ഞല്ലേ ചേട്ടാ, എന്താ ഈ വേഷത്തിൽ?
അത് പറയാനേ ഞാനിപ്പോൾ വന്നത്. പണ്ട് നിങ്ങൾ എന്നെ അറിയപ്പെട്ടിരുന്ന നാണപ്പനല്ല ഞാൻ ഇപ്പോൾ. ഇപ്പോൾ ഞാൻ കോടികൾ വിറ്റുവരവുള്ള മൾട്ടിനാഷണൽ കമ്പനിയുടെ ബിസിനസ് പാർട്ട്ണറാണ് ഞാൻ. It's a nice business.
അയ്യേ, അതെപ്പോ?
അതെ, അതാണ് കണ്ണടച്ചു തുറക്കുമ്പോൾ പാവപ്പെട്ടവനെ കോടീശ്വരനാക്കുന്ന ബിസിനസ് ആണ് ഞങ്ങളുടേത്. 8MB company is a nice.
എട്ടമ്പിയോ?
Yes, 8 MPമാർ ചേർന്നുണ്ടാക്കിയ കമ്പനിയാണ് ഈ 8MB company. ഈ കമ്പനിയിലൂടെ നിങ്ങൾക്കും കോടീശ്വരനാകാം, കോടീശ്വരിയാകാം. ഈ കമ്പനിയിലൂടെ കോടീശ്വരിയായ ഒരു വ്യക്തിയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അവർ പറഞ്ഞു തരും. Mrs Victoria madam, please come.